നമ്മുടെ ഏലക്കാടിന് വേണ്ടി നമ്മൾ കുറച്ച് വളം കലക്കി ഒഴിക്കാനാണ്. അപ്പോൾ നമ്മൾ വളം കലക്കി ഒഴിക്കണമെന്ന് വെച്ചാൽ നമ്മൾ കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും അതിന് ശർക്കരയൊക്കെ ഇട്ടിട്ട് ഒന്ന് രണ്ട് മൂന്ന് ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വെക്കണം.
ഇപ്പോൾ എൻ്റെ ഏലക്കാടിന് ഞാൻ കൊടുക്കുന്ന ഒരു വളം, ഈ സമയത്ത് ഞാൻ കൊടുക്കുന്ന ഒരു വളം കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും ശർക്കരയും കൂടി മിക്സ് ചെയ്തിട്ട്, അതായത് ഒരു ഡ്രമ്മിൽ പുളിപ്പിക്കാനിടുക കേട്ടോ. ഏകദേശം ഞാൻ കൊടുക്കുന്ന ഒരു ഇരുപത് ഇരുപത്തൊന്ന് കിലോ വേപ്പും പിണ്ണാക്കും ഒരു പതിനാല് കിലോ കടലപ്പിണ്ണാക്കും ഒരു അര കിലോ ശർക്കരയും കൂടി ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിൽ ഒരു ശരിക്കും നന്നായിട്ട് മിക്സ് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ ഇരുന്നൂറ് ഈ ഇരുന്നൂറ് ലിറ്റർ ബാരലിലാണ് ഞാൻ പുളിപ്പിക്കാനിടുന്നത്.
ഇതിനകത്തോട്ട് പിടിക്കാം.
എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ശരിക്കും ഒന്ന് കൈക്കൊന്ന് ഇളക്കി കൊടുത്താൽ നല്ലതായിരിക്കും. കാരണം ഇത് പുളിച്ച് നന്നായിട്ട് വന്നാൽ ഒരു രണ്ട് ദിവസം കഴിയുമ്പോൾ അതിൻ്റെ സത്തെല്ലാം പുളിച്ച് അതിൻ്റെ കറക്റ്റായിട്ട് വരുള്ളൂ. ശർക്കര പൊടിച്ചിട്ട് ശർക്കര ഒരു അര കിലോ ഞാൻ ഇടുന്നുണ്ട്.
ഈ ശർക്കര അതിൻ്റെ അകത്തുണ്ട്.
അതിനുശേഷം നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഒരു അര ഡ്രമ്മ് വരാൻ പാകത്തിന് നല്ല ആദ്യം വെള്ളമൊക്കെ ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യണം. ശരിക്കും നല്ല കുറുകുന്ന രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ശരിക്കും പുളിച്ച് നിൽക്കുന്ന ഒരവസ്ഥയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് നമ്മൾ വളം ഒഴിക്കുകയാണ്. ഞാൻ വളം ഒഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓരോ ചുവട്ടിലും ഒരു പത്ത് ലിറ്റർ, ഓരോ ചെടിക്ക് ചുവട്ടിലും ഒരു പത്ത് ലിറ്റർ വളം ചെല്ലുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അതുകൊണ്ട് അതിനുവേണ്ടി ഞാൻ മോട്ടറാണ് സെറ്റ് ചെയ്തത്. അങ്ങനെ അപ്പം അതിൻ്റെ അകത്തേക്ക് ഞാൻ ചേർക്കുന്നത് മഗ്നീഷ്യം സൾഫ സൾഫറും കുമിക്കും മൈക്രോ ഫുഡുമാണ്. പിന്നെ ഫാക്ടംഫോസ്, പൊട്ടാഷ് അതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഓരോ ബാരലിൽ, അതായത് ഇരുന്നൂറ് ലിറ്റർ ബാരലിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇരുന്നൂറ് ലിറ്റർ ഒരു വെള്ളത്തിൻ്റെ ഇതിൽ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ഒക്കെ മിക്സാക്കി വെച്ചേക്കണ പുളിപ്പിച്ച മിശ്രിതം ഒരു ബക്കറ്റാണ്. അപ്പോൾ ഒരു പത്ത് ലിറ്റർ ഏകദേശം വരും. അപ്പം മാഗ്നീഷ്യം സൾഫർ ഒരു നാനൂറ് ഗ്രാമും കുമിക്ക് ഒരു ഇരുന്നൂറ് ഗ്രാമും മൈക്രോ ഫുഡ് ഒരു നാനൂറ് ഗ്രാമും പിന്നെ ഫാക്ടം ബോക്സ് ഒരു ഫാക്ടം ബോക്സ് ഒരു രണ്ട് കിലോ മതി കേട്ടോ, പൊട്ടാഷ് ഒരു കിലോ. അപ്പോൾ അത് എല്ലാം കൂടി ഒഴിച്ചിട്ട് വെള്ളം, അതായത് ആ ഇരുന്നൂറ് ലിറ്റർ വരുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ശരിക്കും ഒന്ന് മിക്സ്, ശരിക്കും ഈ സമയം നമ്മളിങ്ങനെ ഡയലൂട്ട് ആയിക്കൊണ്ടിരിക്കുന്നത് എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഈ വേപ്പിൻ പിണ്ണാക്കിൻ്റെ സാധനം കറക്റ്റ് അത് ശരിക്കും പൊടിച്ചിട്ടില്ല എങ്കിൽ ചിലപ്പോൾ മോട്ടറിനകത്ത് കയറി അതിൻ്റെ പമ്പ് ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ശരിക്കും കലക്കി എപ്പോഴും കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ ഓരോ ചെടിക്കും കറക്റ്റായിട്ട് ഒരു പത്ത് ലിറ്റർ വരുന്ന രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ ശരിക്കും ഒഴിച്ചു കൊടുക്കുക.
കഴിഞ്ഞ പ്രാവശ്യം അതികഠിനമായ ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് മഴ ഇപ്പോഴും ലഭിച്ചിട്ടില്ല. അതിനെ സംബന്ധിച്ച് ചെടിക്ക് അതിൻ്റേതായ പോരായ്മകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ല ഗ്രോത്ത് കിട്ടുന്നതിന് വേണ്ടി നമ്മൾ വളം ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.